ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
തളിക്കുളത്ത് കൂട്ടുകാരുമൊത്ത് കടലിൽ കുളിക്കാനിറങ്ങി കാണാതായ യുവാവിനായി തിരച്ചിൽ തുടങ്ങി. നീലഗിരി കുന്നൂർ സ്വദേശിയായ ഇരുപത്തിയൊന്ന് വയസ്സുള്ള അമനെയാണ് കാണാതായത്. ഊട്ടിയിൽ നിന്നെത്തിയ ഏഴംഗ സംഘം ഇന്ന് ഉച്ചതിരിഞ്ഞാണ് കടലിൽ കുളിക്കാനിറങ്ങിയത്. കുളിക്കുന്നതിനിടയിൽ അമൻ മുങ്ങിത്താഴുകയായിരുന്നു അത്രേ. ചേറ്റുവ ഫിഷറീസ് ബോട്ടിൽ മുനയ്ക്കക്കടവ് coastal C P O you are Bibin, fisheries see ഗാർഡുമാരായ B H Shafeeq, K A Ajith, സ്രാങ്ക് P M Razak, driver P M Rasheed എന്നിവരുടെ നേതൃത്വത്തിലാണ് തിരച്ചിൽ നടത്തുന്നത്.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.